ബി ജെ പിയിലെ പ്രചാരണ ഗാന വിവാദത്തിൽ സംസ്ഥാന I T cell convener S ജയശങ്കറിനെതിരെ നടപടിക്ക് സാധ്യത. എസ് ജയശങ്കറിനെ മാറ്റണമെന്ന സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. വിവാദത്തിൽ I T cell convener K Surendran വിശദീകരണം നൽകി. പദയാത്രയ്ക്കിടെ ലൈവ് നൽകാൻ ഏൽപ്പിച്ച സംഘത്തിന് അബദ്ധം പറ്റി. വൈദ്യുതി ബന്ധം നഷ്ടപ്പെട്ട ലൈവ് കട്ടായപ്പോൾ യൂട്യൂബിൽ നിന്ന് പ്രചാരണ ഗാനങ്ങൾ പ്ലേ ചെയ്തെന്നും വിശദീകരണം. എസ് ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകും. ഒപ്പം അലക്സ് റാം മുഹമ്മദും ചേരും. ആദ്യം ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, എന്താണ് ഈ ഒരു അബദ്ധം സംഭവിച്ചത് സംബന്ധിച്ച് നൽകിയിരിക്കുന്ന വിശദീകരണം?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, ഈ പ്രചാരണഗാന വിവാദവുമായി ബന്ധപ്പെട്ട് എസ് ജയശങ്കർക്കെതിരെ നടപടി വേണം എന്നാണ് BJP നേതൃത്വം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തോടാണ് K Surendran ഈ ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. എസ് ജയശങ്കർ BJP യുടെ I T cell കൺവീനറായി ചുമതല ഏറ്റെടുത്ത നാൾ മുതൽ K Surendran ഉം അതോടൊപ്പം ഈ എസ് ജയശങ്കറും തമ്മിൽ ശീതസമരം നിലനിൽക്കുന്നുണ്ട്. ബി എൽ സന്തോഷി സന്തോഷിന്റെ ദേശീയ സംഘടനാ സെക്രട്ടറി ബി എൽ സന്തോഷിന്റെ നോമിനിയായാണ് എസ് ജയശങ്കർ സംസ്ഥാന I T cell കൺവീനറാകുന്നത്. ഈ പശ്ചാത്തലത്തിൽ കടുത്ത നടപടിയിലേക്കൊന്നും പോകാൻ K Surendran ഓ BJP ഔദ്യോഗിക നേതൃത്വത്തിനോ സാധിച്ചിരുന്നില്ല. തൽക്കാലം അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരികയായിരുന്നു. പക്ഷേ പല ഘട്ടങ്ങളിലും ഇരുവരും ഒരു കാര്യത്തിലും, ഇത്തരം പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും സഹകരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ പ്രചാരണഗാന വിവാദവും ഒപ്പം പോസ്റ്റർ വിവാദവും വന്നു വീണത്. ഇതൊരു മികച്ച അവസരമായി തന്നെയാണ് ഔദ്യോഗിക നേതൃത്വം കാണുന്നത്. എസ് ജയശങ്കറിന്റെ ഭാഗത്തു നിന്നും മനഃപൂർവ്വം വന്ന വീഴ്ച എന്ന രീതിയിലാണ് ഔദ്യോഗിക നേതൃത്വം ഇതിനെ കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ചുമതലയിൽ നിന്നും ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് പോകുന്ന പശ്ചാത്തലത്തിൽ കൂടി എത്രയും വേഗം നീക്കം ചെയ്യണം എന്നുള്ളതാണ് ആവശ്യം. അനുകൂലമായ നടപടി അവർ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
അലക്സ് റാം മുഹമ്മദ് കൂടി ചേരുകയാണ്. അലക്സ്, ഈ ഒരു സാഹചര്യത്തിൽ ഈ ജയശങ്കറിനെതിരെ എന്ത് എന്തൊക്കെ തരത്തിലുള്ള ഒരു നടപടിക്കാകും സാധ്യതയുണ്ടാകുക? അതോടൊപ്പം ഇപ്പോൾ I T cell നൽകുന്ന വിശദീകരണം ഒരു അബദ്ധം സംഭവിച്ചു എന്നതിനപ്പുറം കൂടുതലായി എന്തൊക്കെ വിശദീകരണമാണ് നൽകുന്നത്?
ശ്രീലക്ഷ്മി, പ്രധാനമായി ഈ പ്രചരണ ഗാനത്തിൽ ഉണ്ടായിരുന്നത് അഴിമതിക്കു പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കു കൂട്ടരെ, ഇങ്ങനെയാണ് K Surendran നയിക്കുന്ന കേരള പദയാത്രയിലെ പ്രചാരണ ഗാനം ലൈവിൽ പോയത്. ഈ വരികളാണ് പോയത്. വലിയ വിമർശനവും വലിയ വിവാദവും ഇതായി പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ചർച്ചയായി. തുടർന്നാണ് ഐ സംസ്ഥാന I T cell convener S ജയശങ്കറിനോട് B J P സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇത് സംബന്ധിച്ച് വിശദീകരണം ചോദിച്ചത്. അതിൽ അദ്ദേഹം നൽകുന്ന വിശദീകരണം, അതായത് സംസ്ഥാന I T cell convener S Jaishankar നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്. പൊന്നാനിയിലെ പദയാത്രയ്ക്കിടെ ലൈവ് നൽകാൻ BJP അനുഭാവി ടീമിനെ ഏൽപ്പിച്ചിരുന്നു. ആ അനുഭാവി ടീമിന് പറ്റിയ ചെറിയ കയ്യബദ്ധമാണ് ഇതിൽ കലാശിച്ചത്. പവർ സപ്ലൈ നഷ്ടപ്പെട്ടിരുന്നു, ജനറേറ്റർ കേടായി പവർ സപ്ലൈ നഷ്ടപ്പെട്ടിരുന്നു. അതിനാൽ ലൈവ് കട്ടായപ്പോൾ യൂട്യൂബിൽ നിന്ന് BJP പ്രചരണ ഗാനങ്ങൾ പ്ലേ ചെയ്യുകയായിരുന്നു. ഈ ഷഫിൾ ചെയ്ത് പ്ലേ ആയപ്പോൾ UPA കാലത്തെ പ്രചരണ ഗാനം കൂടെ പ്ലേ ആയതാണ് ഇത്തരത്തിൽ ഈ ഗാനം കയറിപ്പോകാൻ കാരണം, ലൈവിൽ പോകാൻ കാരണമെന്നാണ് അദ്ദേഹം നൽകുന്ന വിശദീകരണം. ബി ജെ പിയുടെ മലപ്പുറം സോഷ്യൽ മീഡിയ ടീമാണ് ഈ വിശദീകരണം നൽകിയത്. ആ വിശദീകരണം തന്നെ സംസ്ഥാന I T cell convener B J P സംസ്ഥാന അധ്യക്ഷന് രേഖാമൂലം നൽകുകയായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിശദീകരണത്തിൽ, ഈ മറുപടിയിൽ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തൃപ്തരല്ല എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി പത്തൊൻപതിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ യു പി എ ഭരണകാലത്താണ് വി മുരളീധരൻ പദയാത്ര നടത്തുന്നതും ആ പദയാത്രയിലാണ് ഈ പ്രചരണ ഗാനം ഉള്ളതും. ആ ഗാനമാണ് പ്ലേ ആയത്. മാത്രമല്ല, ബി ജെ പിയുടെ കേരള യൂട്യൂബ് ചാനൽ എന്ന പേരിൽ അവർക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാകുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്.
ശരി
അതിനാൽ അതിൽ ചില സംശയങ്ങൾ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിനുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ ഗാനം ലൈവിൽ പോയത് കയ്യബദ്ധമല്ല എന്ന നിലപാടിലാണ് സംസ്ഥാന നേതൃത്വം. എന്താണെങ്കിലും ജെ എസ് ജയശങ്കറിനെ തൽസ്ഥാനത്തുനിന്ന് നീക്കണമെന്ന ആവശ്യം സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന നേതൃത്വം സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. എസ് സുരേന്ദ്രനുമായി ക്ഷമിക്കണം K Surendran ഉമായി എസ് ജയശങ്കറിന് വലിയ കാലമായി ഇവർ രണ്ടുപേരും ശീതസമരത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ജയശങ്കറിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ശ്രീലക്ഷ്മി.
ശരി അലക്സ്.